അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുമ്പോഴേക്കും ഇനി പുതിയ ആറ് മത്സരാർത്ഥികൾ ബിഗ് ബോസ് വീട്ടിലേക്ക് എത്തുകയാണ്. അവരാരൊക്കെയാണെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ ലാലേട്ടൻ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ അവരാരൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അതിനു മുന്നേ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്ന ചാനലൊന്ന് സബ്സ്ക്രൈബ്, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ആദ്യത്തെ മത്സരാർത്ഥി എന്ന് പറയുമ്പോഴേക്കും അഭിഷേക് തൃശ്ശൂരാണ്. അഭിഷേക് താമസിക്കുന്നത് ഇപ്പോൾ ചെന്നൈയിലാണ്. അഭിഷേകിൻ്റെ ഒരു പ്രൊഫഷണൽ എന്ന് പറയുമ്പോഴേക്കും മോഡലിംഗ് ആണ്. അച്ഛൻ, അമ്മ, അഭിഷേക് ഇവർ മൂന്ന് പേരടങ്ങുന്നതാണ് അഭിഷേകിൻ്റെ കുടുംബം. അഭിഷേകിൻ്റെ ഒരു ഐഡൻറ്റിറ്റി എന്ന് പറയുമ്പോഴേക്കും അഭിഷേക് ഒരു ഗേ കൂടിയാണ്. ഈ ഒരു ഐഡൻറ്റിറ്റി തൻ്റെ അമ്മയ്ക്ക് മാത്രമേ അറിയാവൂ, അച്ഛനറിയില്ല എന്നാണ് അഭിഷേക് ഇന്ന് വെളിപ്പെടുത്തിയത്. ആരെങ്കിലും പുറത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോഴേക്കും റസ്മിൻ സീതുവിൻ്റെ ശ്രീതുവിൻ്റെയും പേരാണ് പറഞ്ഞത്. ഒരു ഋഷിയുടെയും അൻസിബയുടെയും ഒരു സുഹൃബന്ധം ഒന്ന് സെപ്പറേറ്റ് ചെയ്താൽ കൊള്ളാമെന്നുള്ളൊരു അഭിപ്രായം കൂടി അഭിഷേക് ഇന്ന് അവിടെ പങ്കുവച്ചിട്ടുണ്ട്. രണ്ടാമത്തെ മത്സരാർത്ഥി എന്ന് പറയുമ്പോഴേക്കും സിബിൻ ബെഞ്ചമിനാണ്. സിബിൻ ബെഞ്ചമിൻ്റെ സ്വദേശം എന്ന് പറയുമ്പോൾ തിരുവനന്തപുരമാണ്. ഒരു മ്യൂസീഷ്യനാണ് Sibin Benjamin. D J choreographer കൂടിയാണ്. അച്ഛൻ, അമ്മ, അനുജൻ എന്നിവരടങ്ങുന്നതാണ് സിബിൻ്റെ കുടുംബം എന്ന് പറയുന്നത്. സിബിൻ ഇതിനകത്തേക്ക് വന്നപ്പോഴേക്കും ഫസ്റ്റ് തന്നെ പറഞ്ഞൊരു കാര്യം എന്ന് പറയുമ്പോഴേക്കും ഇപ്പോൾ നടക്കുന്ന പിന്നെ ബിഗ് ബോസിൽ ഫൺ എലമെൻറ്റ്സ് വളരെ കുറവാണ്. അധികവും സീരിയസും കരച്ചിലും അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമാണ് അവിടെ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ചെയ്ത് വിൻ ചെയ്ത് ഇറങ്ങി വരണമെന്നാണ് സിബിൻ പറയുന്നത്. അപ്പോൾ ഇതിനകത്തേക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളൊരു മത്സരാർത്ഥിയുടെ പേര് ചോദിച്ചപ്പോഴേക്കും അപ്സരയുടെ പേരാണ് പറഞ്ഞത്. ഇനി ടാർഗറ്റ് ചെയ്തിരിക്കുന്നത് ജാസ്മിൻ, ഋഷി, ഗബ്രി എന്നിവരാണ്. ഗബ്രിയെക്കുറിച്ച് പറഞ്ഞത് ഗബ്രിക്ക് സ്വന്തമായിട്ടുള്ളൊരു അഭിപ്രായം നിലവിൽ ഇല്ല എന്നുള്ളൊരു കാര്യമാണ് എന്തായിരുന്നാലും സിബിൻ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. എന്തായിരുന്നാലും നല്ല രീതിയിൽ കളിച്ച് വിൻ ചെയ്ത് ഇറങ്ങി വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ മൂന്നാമത്തെ മത്സരാർത്ഥി എന്ന് പറയുമ്പോഴേക്കും നന്ദനയാണ്. നന്ദനയുടെ സ്വദേശം തൃശ്ശൂരാണ്. നന്ദന പ്ലസ് ടുവിന് പഠിക്കുന്നു. പാർട്ട് ടൈമായിട്ടും നന്ദന ജോലി ചെയ്യുന്നുണ്ട്. നന്ദനയുടെ അച്ഛൻ മരിച്ചുപോയി. അമ്മയാണ് കൂടെ ഉള്ളത്. അമ്മ ഹോം മെയ്ഡായിട്ട് ജോലി ചെയ്യുന്നു. അപ്പോൾ ബിഗ് ബോസിലേക്ക് വരുമ്പോഴേക്ക് ഏറ്റവും കൂടുതൽ മിസ്സ് ചെയ്യുന്നത് അമ്മേനെ ആയിരിക്കും എന്നൊരു വെളിപ്പെടുത്തൽ കൂടി ഇന്ന് നന്ദന പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബിഗ് ബോസിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ നല്ലൊരു കളിക്കാരിയായിട്ട് ഇഷ്ടപ്പെടുന്ന ആരെയെന്ന് ചോദിച്ചപ്പോഴേ അപ്സരയുടെ പേരാണ് പറഞ്ഞത്. അതിനകത്ത് ടാർഗറ്റ് ചെയ്തിരിക്കുന്നത് അൻസിബ, ജാസ്മിൻ, ഗബ്രിയുടെ പേര് പറഞ്ഞു. ആരെങ്കിലും പുറത്താ പുറത്ത് പോകണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളുടെ പേര് പറയാൻ പറഞ്ഞപ്പോഴേക്കും റസ്മിൻ്റെ പേര് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ജാസ്മിനെ പൊളിച്ചടുക്കി കൈ കൊടുത്ത് തിരിച്ച് വിൻ ചെയ്ത് ഇറങ്ങി വരണമെന്നാണ് നന്ദനയുടെ ഏറ്റവും വലിയ ആഗ്രഹം.
അപ്പോൾ നാലാമത്തെ മത്സരാർത്ഥി എന്ന് പറയുമ്പോഴേക്കും അഭിഷേക് പത്തനംതിട്ടയാണ്. പത്തനംതിട്ട ചെങ്ങന്നൂരാണ് അഭിഷേകിൻ്റെ സ്വദേശം എന്ന് പറയുന്നത്. ബി ടെക് മാർക്കറ്റിംഗ് എഞ്ചിനീയറിങ് കഴിഞ്ഞു. ഇപ്പോൾ ഒരു ഫാഷൻ ഒരു രംഗത്താണ് അഭിഷേക് സജീവമായിട്ട് നിൽക്കുന്നത്. അച്ഛൻ, അമ്മ, സിസ്റ്റർ അടങ്ങുന്നതാണ് അഭിഷേകിൻ്റെ കുടുംബം എന്ന് പറയുന്നത്. അഭിഷേക് ഇതിൽ നിന്നിപ്പം വെളിപ്പെടുത്തിയൊരു കാര്യം എന്ന് പറയുമ്പോഴേക്കും വലിയ പ്ലാനോട് കൂടിയല്ല ബിഗ് ബോസിലേക്ക് വരുന്നത്, സാഹചര്യം അനുസരിച്ച് കളിച്ചിറങ്ങുക, ഗ്രൂപ്പിസം അതിന് താല്പര്യമില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ തൻ്റെ ഇപ്പോഴത്തെ ഒരു കരിയറിൽ ആ ഫാഷൻ രംഗത്ത് ആ ഒരു കരിയറിൽ തൻ്റെ ഫാദറാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ടീവായിട്ട് നിൽക്കുന്നതെന്നാണ് അഭിഷേക് പറഞ്ഞത്. മദറും കൂടെ ഉണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ ഫാദറാണ് നിൽക്കുന്നതെന്ന് പറഞ്ഞു. ഇതിപ്പം ബിഗ് ബോസിലെ ഏറ്റവും നല്ലൊരു കളിക്കാരൻ ആരാണെന്ന് ചോദിച്ചതിന് റോ നോറയുടെ പേരാണ് പറഞ്ഞത്. കാരണം വെച്ചാൽ എന്ത് കാര്യമാണെങ്കിലും മുഖത്ത് നോക്കി പറയുന്ന ഒരാളാണെന്നാണ് പറഞ്ഞത്. ടാർഗറ്റ് ചെയ്തിരിക്കുന്നത് ജാൻമണി, ഋഷി, ഗബ്രി എന്നിവരുടെ പേരാണ് ഇപ്പോൾ അഭിഷേക് വെളിപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അഞ്ചാമത്തെ മത്സരാർത്ഥി എന്ന് പറയുമ്പോഴേക്കും പൂജ കൃഷ്ണയാണ്. പൂജ കൃഷ്ണയുടെ സ്വദേശം വടക്കാഞ്ചേരിയാണ്. നമുക്ക് പൂജ കൃഷ്ണനെ ഏകദേശം പേർക്ക് അറിയാൻ തോന്നുന്നു, കാരണം സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവാണ്. ഏറ്റവും കൂടുതൽ ചിരിക്കുന്ന ആങ്കർ കൂടി എന്നുള്ളൊരു പേര് പൂജ കൃഷ്ണയ്ക്കുണ്ട്. അപ്പോൾ പൂജ കൃഷ്ണയുടെ ഒരു കുടുംബം എന്ന് പറയുമ്പോൾ അച്ഛൻ, അമ്മ, രണ്ട് അനുജത്തിമാർ, അപ്പച്ചൻ, അമ്മച്ചി എന്നിവരടങ്ങുന്നതാണ് പൂജ കൃഷ്ണയുടെ കുടുംബം എന്ന് പറയുന്നത്. അപ്പോൾ പൂജ കൃഷ്ണ ഇന്ന് വെളിപ്പെടുത്തിയൊരു കാര്യം എന്ന് പറയുമ്പോഴേക്കും ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിൽ നടക്കുന്നത് ഭയങ്കര സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അവിടെ ഫൺ എലമെൻറ്റ്സ് കുറവാണ്. അപ്പോൾ അത് മാക്സിമം കൊണ്ടുവന്ന് നല്ല രീതിയിൽ കളിച്ച് വിജയിച്ചിറങ്ങി വരണമെന്നാണ് പൂജ കൃഷ്ണനുടെ ഏറ്റവും വലിയ ആഗ്രഹം. അതിനകത്തേക്ക് ഇഷ്ടമുള്ള ഒരു മത്സരാർത്ഥിയുടെ പേര് ചോദിച്ചപ്പോഴേക്കും ഋഷിയുടെ പേര് പറഞ്ഞത്. കാരണം വെച്ചാൽ ജെനുവനായിട്ടുള്ള ഒരാളാണ്, വിശ്വസിക്കാൻ പറ്റും. ടാർഗറ്റ് ചെയ്തിരിക്കുന്നത് ജിൻഡോനെ, ജാൻമണീനെ, ഗബ്രീനെയാണ് ടാർഗറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആറാമത്തെ മത്സരാർത്ഥിയാണ് സായി കൃഷ്ണ. സായി കൃഷ്ണൻ്റെ സ്വദേശം എന്ന് പറയുമ്പോഴേക്കും മലപ്പുറമാണ്. നമുക്ക് ഏകദേശം പേർക്ക് സായി കൃഷ്ണനെ അറിയാമെന്ന് തോന്നുന്നു. അതായത് സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവാണ്. സീക്രട്ട് ഏജൻ്റ് എന്ന് പറഞ്ഞിട്ടുണ്ട്, അതിനകത്തേക്ക് സായി കൃഷ്ണൻ ആക്റ്റീവായിട്ട് നിൽക്കുന്ന ഒരാളാണ്. സായി കൃഷ്ണൻ്റെ കുടുംബം എന്ന് പറയുമ്പോഴേക്കും അച്ഛൻ, അമ്മ, ഭാര്യ അടങ്ങുന്നതാണ് സായി കൃഷ്ണൻ്റെ കുടുംബം എന്നുള്ളത്. ഏറ്റവും കൂടുതൽ ഇപ്പം ബിഗ് ബോസിൽ കളിക്കുന്നതിൽ ഇഷ്ടം ആരെയാണെന്ന് ചോദിച്ചപ്പോഴേക്കും നോറയുടെയും ഗബ്രിയുടെയും അപ്സരയുടെയും പേരാണ് പറഞ്ഞത്. ഏറ്റവും നല്ല രീതിയിൽ ഈ ഇപ്പം കയറി എല്ലാവരും കളിച്ചിറങ്ങട്ടെ എന്ന് പ്രാർത്ഥിക്കുവാണ്.